Spot ലൈവിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ദുരിതബാധിത മേഖലകളിൽ പത്താം ദിവസവും തെരച്ചിൽ തുടരുകയാണ്. ഇപ്പോഴും നൂറ്റി അൻപതിലധികം ആളുകൾ മണ്ണിനടിയിലുണ്ട്. അതിനിടെ ദുരിതബാധിത മേഖലകളിൽ നിന്നും സൈന്യം ഭാഗികമായി പിൻവാങ്ങുന്നുവെന്ന വാർത്ത കൂടി പുറത്തുവരുന്നു. ഹെലികോപ്റ്റർ ഉപയോഗിച്ച് അടക്കം തെരച്ചിൽ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സൈനികർ തുടരും. മടങ്ങുന്ന സംഘത്തിൽ നാവികസേന ഉദ്യോഗസ്ഥരുമുണ്ട്. സൈന്യത്തിന്റെ സേവനത്തിന് സർക്കാർ നന്ദി അറിയിച്ചപ്പോൾ ദുരന്തഭൂമിയിൽ ജനങ്ങൾ നൽകിയ സഹായത്തിന് സൈന്യവും നന്ദി പറഞ്ഞു. ഒത്തൊരുമിച്ച് ഒരു ശരീരം പോലെ പ്രവർത്തിച്ചതായും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് സൈന്യത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നതായും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
It, it is just was possible because of the their help, you know. Uh, every day we were going with the new hope, and uh, just because of the support of the people and the morale of the troops, this could be possible.
Now you are moving to
To our base, we are uh, located at Kannur. We came all over from the Kannur to this place, so we are going back to Kannur. Yeah. So we also reciprocate on.
And uh, the media has been too supportive, and uh, Indian Armed Forces, that is the Indian Army and Navy, was requisitioned by the uh, uh, government on thirtieth, and uh, we have worked here hands in hand with each other, and uh, that is how we could get the rescue in time, and uh, we are there for the country, and uh, it is our honor to serve our people. Thank you so much. Thank you.
I am from Marathahalli,
Maratha. How many of you are here?
but uh, we represent the team which has come from Trivandrum, Pangode military.
Pangode camp. You are from Pangode camp.
Yes.
How many of you reach here from Pangode?
We were uh, six officers, six J C Os and uh, one fifty-five other ranks.
Okay. How was the experience here?
Experience, as I have said uh, earlier also, we were given a task and uh, we did our task. That is all what I can say about my experience here. Though we were uh, effectively supported by all uh, civil administration and uh, the police and the other government authorities.
Okay.
ഈ ദുരന്തഘട്ടത്തിൽ നടത്തിയിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. ഇവിടെ ബഹുമാന്യ ജില്ലാ കലക്ടറും അതുപോലെ തന്നെ ആർമിയുടെയും നേവിയുടെയും പ്രതിനിധികളും ഒക്കെ തന്നെ സംസാരിച്ചു. ഈ ദുരന്തമുണ്ടായ ഘട്ടത്തിൽ തന്നെ അവർ സംസ്ഥാന സർക്കാരിൻ്റെ അഭ്യർത്ഥന മാനിച്ച് അവർക്ക് നിർദ്ദേശം വന്നതിൻ്റെ ഭാഗമായി പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി. ഒരു നിമിഷം പോലും വൈകാതെ അവരിവിടെ എത്തി എന്നുള്ളതാണ്. എത്തിയത് മുതൽ ഇതുവരെ എന്തൊക്കെയാണ് അവർക്ക് ചെയ്യാനാവുക, സാധ്യമാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതെല്ലാം ഒരു ടീമായി നിന്നുകൊണ്ട് ചെയ്തു എന്നുള്ളതാണ്.
ബെയിലി പാലം നിർമ്മാണം അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. രക്ഷാദൗത്യ പ്രവർത്തനത്തെ കൂടുതൽ വേഗതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ അത് സഹായിച്ചു. ആർമിയുടെയും നേവിയുടെയും പ്രതിനിധികൾ ഇവിടെ സംസാരിക്കുമ്പോൾ എടുത്തു പറഞ്ഞത് ഇവിടുത്തെ ജനങ്ങൾ അവർക്ക് നൽകിയ പിന്തുണയെക്കുറിച്ചാണ്. You said about the support that the people, local people gave to you and the district administration and the government. എല്ലാ നിലയിലും അവർക്കൊപ്പം നിന്നുകൊണ്ട് സംസ്ഥാനത്തെ സർക്കാർ സംവിധാനങ്ങളും ജില്ലാ ഭരണകൂടവും ജനപ്രതിനിധികളും പ്രാദേശികമായി ജനങ്ങളും ഒത്തൊരുമിച്ച് നിന്ന് ഒരു മനസ്സും ഒരു ശരീരവും പോലെ പ്രവർത്തിച്ചു എന്നുള്ളതാണ് അതിൽ എടുത്തു പറയേണ്ട കാര്യം. എല്ലാ പിന്തുണയും അവർക്ക് ലഭ്യമാകേണ്ട എല്ലാ സൗകര്യങ്ങളും പിന്തുണയും അതിലൂടെ ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്തൊക്കെ അവർക്ക് ചെയ്യാനാകുമോ അതെല്ലാം അവർ ഇതിനകം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. അവർ നടത്തിയിട്ടുള്ള സേവനം വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിനപ്പുറത്താണ്. No words to say about the valuable services that you have given us. We salute you all.
We thank the thank you. We reciprocate the same.
Dan Kurian ചേരുന്നു വിശദാംശങ്ങളുമായി. ഡാൻ, കേരളം സമാനതകളില്ലാത്തൊരു ദുരന്തം നേരിട്ടപ്പോൾ നമ്മൾ എന്നും നന്ദിയോടെ ഓർക്കേണ്ടത് ഈ സൈന്യത്തെയാണ്. സൈന്യത്തിന്റെ പ്രവർത്തനങ്ങളെ, ബെയിലി പാലം നിർമ്മാണം മുതൽ തുടർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ അവർ നടത്തിയ അവരുടെ പ്രവർത്തനങ്ങൾ എടുത്തു പറയണം. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സൈന്യം ഭാഗികമായി അവിടെ നിന്ന് പിൻവാങ്ങുമ്പോൾ എങ്ങനെയാണ് അവരുടെ പ്രവർത്തനത്തെ നോക്കിക്കാണേണ്ടത്? അതോടൊപ്പം ചില സൈന്യത്തിലെ ചില വിഭാഗം അവിടെ, ഒരു വിഭാഗം ആളുകൾ അവിടെ തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ ഇനിയും അവർ ഭാഗമാകുന്നുണ്ടോ ഡാൻ?
ഈ ഒരു ദുരന്തം ജൂലൈ മാസം മുപ്പതാം തീയതി അർദ്ധരാത്രി ഇത്തരമൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ ആദ്യഘട്ടത്തിൽ ഈ ചൂരൽമലയിലേക്ക് ഓടിയെത്തുന്നത് കൽപ്പറ്റ യൂണിറ്റിലെയും മേപ്പാടി യൂണിറ്റിലെയും അഗ്നിശമന സേന ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരുമായിരുന്നു. അവരവിടേക്ക് അവരുടെ എല്ലാ സംവിധാനങ്ങളുമായി ഓടിയെത്തി ഈ മുണ്ടക്കൈയെയും ചൂരൽമലയെയും തമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന പാലം ഒലിച്ചു പോയ സാഹചര്യത്തിൽ അവരുടെ കൈവശമുള്ള തുണി തുണികളും ആ ഏണിയും അത് ഒരുമിച്ച് ചേർത്ത് കെട്ടിയാണ് ആ മുകളിൽ കുടഞ്ഞ് കുടുങ്ങിക്കിടന്ന അറുന്നൂറിലേറെ പേരെ ആദ്യഘട്ടത്തിൽ രക്ഷപ്പെടുത്തി അതിസാഹസികമായി റോപ്പ് വേയിലൂടെ ഈ താഴേക്ക് എത്തിച്ചത്. അങ്ങനെ അവരെ അവിടെ എത്തിച്ചതിന് ശേഷം ഈ രക്ഷാദൌത്യ സംഘത്തിന് മുകളിലേക്ക് എട്ട് കിലോമീറ്റർ മുകളിലേക്ക് പോകണം ചൂരൽമലയിൽ നിന്ന് ഈ വെള്ളാർമല ഭാഗത്തേക്ക്, പുഞ്ചിരിമട്ടത്തേക്ക് എത്താൻ. ആ ഭാഗത്തേക്ക് വേഗത്തിൽ എത്താൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. അതിന് ഏക പോംവഴി എന്ന് പറയുന്നത് പാലം അടിയന്തരമായി പുനർനിർമ്മിക്കുകയായിരുന്നു. അങ്ങനെയാണ് ബെയിലി പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി ബംഗളൂരുവിലെ മിലിറ്ററി എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇവിടേക്ക് ഒരു സംഘം സൈനിക ഉദ്യോഗസ്ഥർ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ എത്തുന്നത്. ആ ഹെലികോപ്റ്ററിൽ രണ്ട് ഹെലികോപ്റ്ററുകളിലായി കൽപ്പറ്റയിലേക്ക് എത്തിയ സൈനിക ഉദ്യോഗസ്ഥർ കൂടി ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്തിയതോടെയാണ് രക്ഷാദൌത്യത്തിന് വേഗം കൈവന്നത്. ആ വേഗതയിൽ അവരാണ് ആ ഹെലികോപ്റ്ററിൽ നമുക്ക് പെട്ടെന്ന് നടന്നെത്താൻ കഴിയാത്ത സൂചിപ്പാറയിലെയും കാന്തൻപാറയിലെയും സൺറൈസ് വാലിയിലെയുമൊക്കെ സ്ഥലങ്ങളിൽ ചാലിയാർ പുഴയിലടക്കം വിശദമായ പരിശോധനകൾക്ക് നേതൃത്വം നൽകിയത്. ആ പരിശോധനകൾക്ക് നേതൃത്വം നൽകിയ സംഘത്തിൽ ഉൾപ്പെട്ടിരുന്ന ഒരു വിഭാഗമാണ് നേവി ഉദ്യോഗസ്ഥർ അടക്കം ഇന്ന് കണ്ണൂരിലെയും തിരുവനന്തപുരം പാങ്ങോടിലെയും ബംഗളൂരുവിലെയും അടക്കം വിവിധ റെജിമെന്റുകളിലേക്ക് മടങ്ങുന്നത്. പക്ഷേ തിരച്ചിൽ ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി അടക്കം അടുത്ത ദിവസം ഇവിടേക്ക് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഭാഗികമായി സൈനിക ഉദ്യോഗസ്ഥർ സേവനം ദുരിതഭൂമിയിൽ ഉണ്ടാകും. തിരച്ചിൽ ദൌത്യങ്ങളിൽ അവരും പങ്കാളികളാകും. പക്ഷേ ദൌത്യത്തിന് നേതൃത്വം നൽകിയ മേജർ കമാൻഡോസ് അടങ്ങുന്ന സംഘമാണ്, അവരിൽ ഒരു വിഭാഗമാണ് ഇന്ന് മടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. അവർക്ക് നന്ദി പറയുന്നതിന് വേണ്ടി കലക്ടറേറ്റിൽ ചേർന്ന യോഗത്തിലാണ് കേരളത്തെ കേരളം ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് സൈന്യത്തോട് കടപ്പെട്ടിരിക്കുന്നുവെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കം വ്യക്തമാക്കിയത്. സൈനിക ഉദ്യോഗസ്ഥരും ജില്ലാ ഭരണകൂടവും നാട്ടുകാരും നൽകിയ സേവനത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിയാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്ന കൽപ്പറ്റയിലെ കളക്ടറേറ്റ് വളപ്പിൽ നിന്ന് മടങ്ങിയിരിക്കുന്നത്. ഏറ്റവും
ഡാൻ, ഇപ്പോൾ സൈന്യം പോകുന്നു, പക്ഷേ നമ്മുടെ രക്ഷാപ്രവർത്തനം ഇപ്പോഴും മണ്ണിനടിയിലുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. ഈ പത്താം ദിവസത്തെ പ്രവർത്തനങ്ങൾ ഏതൊക്കെ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഈ മൃതദേഹാവശിഷ്ടങ്ങൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടക്കുന്നത് ഡാൻ?
ചാലിയാർ പുഴയുടെ തീരങ്ങളിലും അതോടൊപ്പം സൺറൈസ് വാലിയിലുമാണ് പ്രധാനമായി ഈ പരിശോധന പുരോഗമിക്കുന്നത്. ആ ഹെലികോപ്റ്ററുകളിൽ കടാവർ നായ്ക്കളെ എത്തിച്ച് ഈ മണം പിടിച്ച് മനുഷ്യ സാന്നിധ്യം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിൽ വൈദഗ്ധ്യം നേടിയിട്ടുള്ള കടാവർ നായ്ക്കളെ അടക്കം ഹെലികോപ്റ്ററിൽ ഈ സൂചിപ്പാറയിലെയും സൺറൈസ് വാലിയിലെയും കാന്ത കാന്തൻപാറയിലെയും ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിലും എത്തിച്ചുകൊണ്ടാണ് ഈ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ പരിശോധന നടത്തുന്നതിനിടയിലാണ് ഒരു മൃതദേഹവും നാല് ശരീരഭാഗങ്ങളും കണ്ടെത്തിയത്. സ്വാഭാവികമായി ഈ സ്ഥലങ്ങളിൽ വീണ്ടും അതേ ഗതിയിൽ തന്നെ പരിശോധന തുടരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൃത്യമായി സർക്കാർ അതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും അവിടെ ഉറപ്പുവരുത്തിയിട്ടുമുണ്ട്. മന്ത്രിതല ഉപസമിതി ഇവിടെ തുടർന്നുകൊണ്ടാണ് ഇത് ഏകോപിപ്പിക്കുന്ന നടപടികൾക്ക് നേതൃത്വം നൽകുന്നത്. അതോടൊപ്പമാണ് ഈ ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ ഈ ഹെലികോപ്റ്ററിൽ നടത്തുന്ന പരിശോധനയ്ക്ക് പുറമെ ഈ സൈനിക ഉദ്യോഗസ്ഥരും അഗ്നിശമന സേന ഉദ്യോഗസ്ഥരുമൊക്കെ വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് വിവിധ കേന്ദ്രങ്ങളിൽ, അതായത് വിവിധ സ്ഥലങ്ങൾ തിരിച്ചുകൊണ്ടുള്ള സെക്ടറുകൾ തിരിച്ചുകൊണ്ടുള്ള പരിശോധനയും തുടരുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ടുന്ന കാര്യം, ആ സെന്റിനൽ റോക്സിൽ, അതായത് ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് പോകുന്ന വഴിയിലുള്ള സെന്റിനൽ റോക്സിന് സമീപത്തേക്ക് ആ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘം പന്ത്രണ്ട് സ്പോട്ടുകൾ ഡിറ്റക്ട് ചെയ്തിരുന്നു. അതായത് അവർ തെർമൽ ഇമേജിംഗ് സംവിധാനം പ്രയോജനപ്പെടുത്തിയാണ് ഇങ്ങനെ പന്ത്രണ്ട് സ്പോട്ടുകൾ ഡിറ്റക്ട് ചെയ്തത്. ഈ സ്ഥലങ്ങളിൽ വലിയ ഹിറ്റാച്ചികൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിന്ന് മണ്ണ് മാറ്റി ആ മണ്ണിൽ പൊതിഞ്ഞു പോയ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള വിശദമായ പരിശോധന കഴിഞ്ഞ ദിവസം മുതൽ തുടങ്ങിയതാണ്. പക്ഷേ പത്തടി ഉയരത്തിൽ വരെ മണ്ണും പാറക്കല്ലുകളും ഉയർന്ന സ്ഥലങ്ങളാണ്. അവിടെ നിന്ന് ഏറെ ദുഷ്കരമായ ദൗത്യത്തിലൂടെയാണ് ആ കല്ലുകൾ തള്ളി നീക്കി ആ മണ്ണിൽ പൊതിഞ്ഞു പോയിരിക്കുന്ന മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഡാൻ, ഈ ഭവനം വീട് നഷ്ടപ്പെട്ടവരുണ്ട്, ഒറ്റപ്പെട്ട ആളുകളുണ്ട്. അവരൊക്കെ ഇപ്പോഴും ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണോ? അവരെ ഏതെങ്കിലും കൃത്യമായി അവർക്കൊരു പുനരധിവാസം നൽകേണ്ട ഒരു നടപടികൾ അതെങ്ങനെയാണ്? കാരണം വീട് നിർമ്മിച്ചു നൽകും, അതൊക്കെ സർക്കാരിന്റെ ഭാഗത്ത് അത്തരം ആലോചനകളുണ്ട്, അതിന്റെ നടപടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഇവർ ദുരിതാശ്വാസ ക്യാമ്പുകൾ തന്നെയാണോ, അതോ ഇവർക്ക് താമസിക്കാൻ വേണ്ടി ഒരു താൽക്കാലികമായി വീടോ മറ്റോ സംവിധാനങ്ങളോ ഒരുക്കുന്നുണ്ടോ ഡാൻ?
ടോം, പതിമൂന്ന് സ്ഥലങ്ങളിൽ ആണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ കൽപ്പറ്റയ്ക്ക് സമീപം മേപ്പാടി ഭാഗത്തൊക്കെയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ക്യാമ്പുകളിൽ നിരവധി കുടുംബങ്ങൾ, ഭവനം നഷ്ടപ്പെട്ട നിരാലംബരായ നിരവധി കുടുംബാംഗങ്ങൾ ഇവിടെ കഴിയുന്നുണ്ട്. അതോടൊപ്പം ബന്ധുവീടുകളിലേക്ക് അഭയം തേടി പോയവരുണ്ട്, മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറിയവരുണ്ട്. ഈ ക്യാമ്പുകളിൽ എത്താൻ കഴിയാതെ വനമേഖലയിൽ ഈ കുടുംബമായി കഴിയുന്ന ഗോത്ര വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട ആളുകളുണ്ട്. അതുകൊണ്ട് ഈ രക്ഷാദൗത്യം ഇപ്പോഴും പുരോഗമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കത് കാണാതിരുന്ന കൂടി കാണാതിരിക്കാൻ കഴിയില്ല. പത്ത് ദിവസം പിന്നീട് ഈ ദുരന്തമുണ്ടായിട്ട് അപ്പോൾ ഈ രക്ഷാദൗത്യം ഒരു പരിധിവരെ ഒരു നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് എത്തിയതിനു ശേഷം മാത്രമേ പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായ കൂടിയാലോചനകൾ അത് ഒരു കാര്യക്ഷമമായി നടക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ ഈ ദൗത്യം പല സ്ഥലങ്ങളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് ഈ നൂറ്റി അൻപത്തി രണ്ട് കാണാതായവരെ കുറിച്ച് കൃത്യമായ സൂചനകൾ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അതിലൊരു ധാരണയിലെത്തിയതിനു ശേഷം മാത്രമേ ഈ പുനരധിവാസം സംബന്ധിച്ച ചർച്ചകൾ സജീവമായി നടക്കുകയുള്ളൂ. അൻപതിലേറെ ആളുകൾ ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നുണ്ട്. അവരുടെ ആരോഗ്യസ്ഥില ആരോഗ്യനില വീണ്ടെടുത്ത് വരികയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും പ്രധാനമന്ത്രി കൂടി അടുത്ത ദിവസം ആ ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്തുന്നതോടെ വയനാടിന് വേണ്ടി ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കുമോ എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ടോം,
ഡാൻ, അതാണ് ശനിയാഴ്ച രാവിലെ പ്രധാനമന്ത്രി കൽപ്പറ്റയിലെത്തുന്നു. അതിനുശേഷം അദ്ദേഹം ഏതൊക്കെ മേഖലകളായിരിക്കും സന്ദർശിക്കുക? ഈ ദുരിതബാധിത മേഖലകൾക്കൊപ്പം ഈ ഉറ്റവരെ നഷ്ടപ്പെട്ടവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർ ഉൾപ്പെടെ സന്ദർശിക്കാനുള്ളൊരു ഒരു സാധ്യതയുമുണ്ടോ? എന്താണ് ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ ഡാൻ?
കലക്ടറേറ്റിൽ അല്പസമയം മുമ്പാണ് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ എസ് പി ജി ഉദ്യോഗസ്ഥരും ജില്ലാ ഭരണകൂടവും പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുമായി ഇത് സംബന്ധിച്ച പ്രാഥമികമായ ചർച്ചകൾ നടന്നിരിക്കുന്നത്. അതിൽ ഡ്രാഫ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ അനുസരിച്ച് ശനിയാഴ്ച രാവിലെ പതിനൊന്നരയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൽപ്പറ്റയിലെത്തും. വ്യോമസേനയുടെ പ്രത്യേക ഹെലികോപ്റ്ററിൽ അദ്ദേഹം ഇവിടെ എത്തിയതിനു ശേഷം ഈ ദുരന്തബാധിത മേഖലകൾ, അതായത് പുഞ്ചിരിമട്ടവും മുണ്ടക്കൈയും ചൂരൽമലയും ഉൾപ്പെടെയുള്ള മേഖലകൾ ഹെലികോപ്റ്ററിൽ തന്നെ വ്യോമമാർഗം അദ്ദേഹം നിരീക്ഷിക്കും. അതിനുശേഷം S K M J school ഗ്രൗണ്ടിൽ കൽപ്പറ്റയിൽ ഇറങ്ങിയതിനു ശേഷം റോഡ് മാർഗം മേപ്പാടിയിലെ വിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ആളുകളെ സന്ദർശിക്കും. അതിനുശേഷമായിരിക്കും അദ്ദേഹം രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കുന്നതിന് വേണ്ടി തിരികെ കൽപ്പറ്റ ഭാഗത്തേക്ക് എത്തുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ മേപ്പാടിയിലും കൽപ്പറ്റയിലുമുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അദ്ദേഹം സന്ദർശനം നടത്തുമെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന സൂചന. എസ് പി ജിയുടെ സുരക്ഷാ പ്രോട്ടോകോൾ അനുസരിച്ച് കൃത്യമായ വിലയിരുത്തലുകൾക്ക് ശേഷമേ പ്രധാനമന്ത്രിയുടെ കാര്യപരിപാടികൾ സംബന്ധിച്ച ഔദ്യോഗികമായ ഒരു സൂചന പുറത്തുവരികയുള്ളൂ. ടോം.
വ്യക്തമാണ്. ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. വയനാട്ടെ ദുരിതബാധിത മേഖലകളിൽ പത്താം ദിവസവും തെരച്ചിൽ തുടരുകയാണ്. ഇപ്പോഴും നിരവധി ആളുകൾ മണ്ണിനടിയിൽ കിടക്കുന്നു. അവരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നുണ്ട്. അതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച കൽപ്പറ്റയിലെത്തും. ഒരു പ്രത്യേക പാക്കേജ് വയനാടിന് വേണ്ടി പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏറെ പ്രധാനപ്പെട്ട ഒരു